പുൽവാമയിൽ ഇന്ന് നടന്ന ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യൻ സേന രണ്ട് ഭീകരരെയാണ് വകവരുത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തരായ രണ്ട് ഭീകരരെ. ഇന്ത്യൻ സേനയ്ക്ക് വളരെ നാളായി, വർഷങ്ങളായി തലവേദനയായിരുന്ന രണ്ട് ഭീകരർ. ആരൊക്കെയാണ് ഇന്ന് ഇന്ത്യൻ സേന വകവരുത്തിയ ആ രണ്ടുപേർ? ഇന്ന് ഇന്ത്യൻ സേന ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ വകവരുത്തിയത് പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറും മസൂദ് അസറിന്റെ ഉറ്റ അനുയായിയുമായ കമ്രാനെ. ഇയാളെ കൂടാതെ അഫ്ഗാൻ ബോംബ് സ്പെഷ്യലിസ്റ്റ് ഖാസി റഷീദും സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. കശ്മീരിലെ പുൽവാമയിൽ ഫെബ്രുവരി 14-ന് 40 സൈനികർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരാണ് ഇരുവർ എന്നാണ് നിഗമനം. കമ്രാൻ ആണെന്നാണ്. ഓക്കെ. പുൽവാമയിൽ ചാവേറിന് ബോംബ് നിർമ്മിച്ചു നൽകിയത് കമ്രാൻ ആണെന്നാണ് CRPF പറയുന്നത്. എന്നാൽ 12 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനിടെ മേജറടക്കം 4 സൈനികരെ ഇന്ത്യക്ക് നഷ്ടമായി. 55 രാഷ്ട്രീയ റൈഫിൾസിലെ മേജർ VS Dhoundiyal, ഹവിൽദാർ ഷിയോറാം, അജയ് കുമാർ, ഹരി സിംഗ് എന്നിവരാണ് വീരമൃത്യു വരിച്ചത്. ജെയ്ഷെ മുഹമ്മദിലെ പാകിസ്ഥാനി ചീഫ് ഓപ്പറേഷണൽ കമാൻഡറായി അറിയപ്പെടുന്ന കമ്രാൻ kashmir താഴ്വരയിൽ തീവ്രവാദം പടർത്തുന്നതിലും സംഘടനയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്ത് പരിശീലനം നൽകുന്നതിലും സജീവമായിരുന്നു. വർഷങ്ങളായി ഇയാൾക്കു വേണ്ടി ഇന്ത്യ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് ഒളിച്ചു കടന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ യാത്രകളിലൂടെയാണ് സംഘടനയിലേക്കുള്ള റിക്രൂട്ടിങ്ങും ഇയാൾ നടത്തിയിരുന്നത്. 19-കാരനായ ആദിൽ അഹമ്മദ് ദറിനെ ചാവേറാക്കി ഇന്ത്യൻ സൈന്യത്തെ ആക്രമിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയത് ഖാസി റഷീദ് ആണെന്നാണ് സേന പറയുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡറാണ് ഇയാൾ. മസൂദ് അസ്ഹറാണ് ഇയാളെ നിയോഗിച്ചത്. ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരവാദ പരിശീലകനായ അബ്ദുൾ റഷീദ് 2018 ഡിസംബറിൽ ഇന്ത്യയിലെത്തി. ഈ മാസം 11-ന് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടു. അഫ്ഗാനിൽ അമേരിക്കക്കെതിരെ ആക്രമണം നടത്തി IED പോലുള്ള അത്യുഗ്ര സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിൽ വിദഗ്ധനാണ്. മസൂദ് അസറിന്റെ അനന്തരവന്മാരെ കൊലപ്പെടുത്തിയതിനു പകരം വീട്ടാൻ കശ്മീരിലെ പ്രാദേശിക യുവാക്കളെ പരിശീലിപ്പിക്കുകയായിരുന്നു ഖാസിയുടെ ദൗത്യം. കാൽനടയായാണ് ഇയാൾ സഞ്ചരിച്ചിരുന്നത്. ആദിൽ അഹമ്മദ് ദറിനെ ഒരു വർഷത്തോളം രഹസ്യമായി പരിശീലിപ്പിച്ചെന്നാണ് വിവരം. ഇതിനിടെ പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ കരസേനയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ മുന്നോട്ട് വെച്ചു. ഭീകരർക്കായി കശ്മീരിൽ വ്യാപക തെരച്ചിൽ ആരംഭിച്ച സൈന്യവും ജമ്മു കശ്മീർ പോലീസും ജെയ്ഷ് അനുകൂലികളായ 23 പ്രദേശവാസികളെ കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസറിന് പാക് സേനയുമായുള്ള അടുപ്പം ചൂണ്ടിക്കാട്ടി ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും ഇന്ത്യയുടെ വകയായി ഊർജിത നീക്കങ്ങൾ നടക്കുകയാണ്.